ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് rajesh mullakkal. ഞാൻ Mithra Astro Academy batch one student ആണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഇവിടെ വളരെ ശ്രദ്ധിക്കാം, ഇതാണ് മേടം. നമ്മൾ പറഞ്ഞാൽ എല്ലാവരുടെയും കാലചക്രം പന്ത്രണ്ട് കളങ്ങളിലാണ്. ഒന്നാണ് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഈ പന്ത്രണ്ട് കളങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മേടം ലഗ്നമായിട്ട് വരുന്നവർ, മേടം ലഗ്നമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അശ്വതിയുടെ നാല് പാദങ്ങൾ, ഭരണിയുടെ നാല് പാദങ്ങൾ, അതുപോലെ തന്നെ കാർത്തികയുടെ കാല്, അങ്ങനെ ഒമ്പത് പാദങ്ങളിലാണ് മേടം ലഗ്നമായിട്ട് വരുന്നവർ ജനിക്കുന്നത്. ഇതിൻ്റെ ഡീഫോൾട്ടായിട്ട് ചൊവ്വയുണ്ട്. അവിടെ തന്നെ ചൊവ്വയുടെ ക്ഷേത്രം കൂടെയാണ്. അപ്പോൾ അവിടെ വരുന്നവർക്ക് കുറച്ച് പിടിവാശി ഉണ്ടാകും, നമ്മൾക്ക് ആദ്യം തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഓരോ നക്ഷത്രത്തിൻ്റെയും ഓരോ പാദങ്ങളിൽ വരുന്നവരുടെ സ്വഭാവം വളരെ കുറച്ച് കുറച്ച് വ്യക്തം വ്യത്യാസത ഉണ്ടായിരിക്കും. എന്താ പറഞ്ഞാൽ അശ്വതിയുടെ പാദങ്ങളിൽ അശ്വതി നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിക്കുന്നവരുടെയും രണ്ടാമത്തേലും മൂന്നാമത്തേലും നാല് പാദങ്ങൾ എനിക്ക് കുറേശ്ശെ വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. എങ്കിലും അത് വളരെ വ്യക്തമായിട്ട് ആ അശ്വതി നക്ഷത്രത്തിൻ്റെ കർമ്മ സൂര്യനാണ്. ഈ സൂര്യന് വേണ്ടിയിട്ട് അവിടെ ഉപകാരമില്ല എന്നാണ് നമ്മുടെ എം ടി പറയുന്നത്. ഉപകാരമില്ല എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രം അവിടെ ജനിച്ചവർക്കാർക്കും ജീവിതം കൊണ്ട് ഉപകാരമില്ല എന്നല്ല, അതല്ല നമ്മൾ അർത്ഥം വെക്കേണ്ടത്. വളരെ വ്യക്തം, അവർ മറ്റുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ആ കാരകത്വങ്ങൾ വരുന്നതിൻ്റെ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്താൽ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു കളത്തിൽ ജനിച്ചവരും ലഗ്നമായിട്ട് വന്ന അടുത്ത ഭരണി നക്ഷത്രത്തിലാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ കർമ്മ ചന്ദ്രനാണ്. അപ്പോൾ ഈ ചന്ദ്രൻ നിൽക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, എന്താ ഫുഡായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള കേസുകളെല്ലാം പോയി കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ കർമ്മങ്ങൾ അതേപോലെ സ്നേഹമായിട്ടായിരിക്കും, മനസ്സായിരിക്കാം. ഇതെല്ലാം ചിലപ്പോൾ എന്താ പറയുക, നമ്മൾ പറയണ മനസ്സിന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ ആ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് മൂലം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ സമൂഹത്തിലുള്ള അവർക്കും ഹെൽപ്പ് ചെയ്യാം. മനസ്സ് ചഞ്ചലമായിട്ടുണ്ടാകും. അതെല്ലാം ചഞ്ചലമായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ അതുപോലുള്ള പ്രശ്നങ്ങൾ വരാതെ കുറച്ച് കൂടുതലായിട്ട് ജീവിതം നല്ലതാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് പിന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ തന്നെ നമ്മൾ സമൂഹത്തിന് ഉപകാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ കർമ്മ ചൊവ്വയാണ്, ഇവിടെ ഡീഫോൾട്ട് ചൊവ്വയാണ്. അപ്പോൾ അവർക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പിടിവാശി ഉണ്ടാവും. ഈ പിടിവാശി എന്ന് പറഞ്ഞാൽ രണ്ട് തരങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ലതിനും ഉപയോഗിക്കാൻ പറ്റും, നന്നല്ലാത്തതിനും ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ പിടിവാശി കൊണ്ട് നമ്മൾ പിടിവാശി എന്ന് ആദ്യം പറയുമ്പോൾ എനിക്ക് ഒറ്റ പിടിവാശിയില്ല പറയും. പക്ഷേ പിടിവാശി എന്തിനാണ്? നല്ലതിന് വേണ്ടി ഉപകരിക്കാമല്ലോ, നമ്മൾ നല്ലത് ചിന്തിക്കാമല്ലോ. സമൂഹത്തിന് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പിടിവാശി വേണം. ആ പിടിവാശി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ ഉയർച്ചകൾ ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മേടം ലഗ്നത്തിലൊരു ഗ്രഹം ഇപ്പോൾ ഗ്രഹമില്ലാതെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഗ്രഹക്കാർക്ക് നമ്മുടെ ജീവിതം എങ്ങനെയെല്ലാം രക്ഷപ്പെടുത്താം എന്താണ് ഒരു സമൂഹത്തിൽ നമ്മൾക്ക് എങ്ങനെയെല്ലാം ജീവിതത്തിൽ രക്ഷപ്പെടുത്താം. അപ്പോൾ ഇവരുടെ രണ്ടാം ഭാവമായിട്ട് വരുന്നത് കുടുംബം.
അത് ഇടവമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയുള്ളവർക്ക് നല്ലതുപോലെ ജീവിതത്തിൽ സമൂഹത്തിന് വേണ്ടിയിട്ടായാലും ശരി, ആ കുടുംബത്തിൽ നല്ലതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. എന്നാൽ ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഇവർക്ക് ഹെൽപ്പ് വരും. അതുപോലെ മൂന്നാം ഭാവത്തിൽ ഏത് ഗ്രഹമാണോ ഇരിക്കുന്നത്, അതുപോലെ നമ്മൾ അയൽവക്കം കാര്യങ്ങളൊക്കെ പറയാം. മൂന്നാം ഭാഗം അയൽവക്കം, അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പം മേടം ലഗ്നത്തിൽ ജനിച്ചവർക്ക് എല്ലാവർക്കും ഇവിടെ വരുന്ന സുഹൃത്തുക്കൾ റേഞ്ച് ഇല്ലാത്തവരായിരിക്കില്ല, കാറ്റ് രാശി ആയതുകൊണ്ട്. അവരെങ്ങനെയാണോ പെരുമാറുന്നത്, ഈ രണ്ട് കൂട്ടരും നമ്മളൊരു മനുഷ്യനോട് ഏത് രീതിയിലാണോ അങ്ങോട്ട് പെരുമാറാ പെരുമാറാൻ പോകുന്നത്, അതിൽ നിന്ന് കറക്റ്റായിട്ട് ഇങ്ങോട്ടും അതുപോലെ തന്നെ നല്ലത് വരാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മളിവിടെ ഇരട്ടകളായാലും സൂക്ഷിക്കണം. രണ്ട് മൈൻഡുള്ളവർ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് അതിന് ഏഴാം ഭാവമൊക്കെ നമ്മൾ തിരിച്ചു നോക്കണം. ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ടാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ നാലാം ഭാവം, അതുപോലെ കർക്കിടകം ദുർക്കിടകമാണ്. കർക്കിടകം ദുർക്കിടകമാണെന്ന് പറയുമ്പോൾ അത് അമ്മയുടെ സ്ഥാനമായിട്ട് വരും, വീടായിട്ട് വരും, വാഹനമായിട്ട് വരും. അപ്പോൾ നമ്മൾ പറയണത് ഇവിടെ മൂന്ന് നക്ഷത്രങ്ങളുണ്ട് കേട്ടോ, ഇതിലെല്ലാത്തിനും നക്ഷത്രങ്ങൾ വേറെയുണ്ട്. ഇതിൻ്റെ കർമ്മകൾ ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ കർക്കിടകം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ദുർക്കിടമാകുന്നല്ല പറയുന്നത്. ഏത് നക്ഷത്രമാണോ അതിൻ്റെ കാരകത്വം എന്താണോ അത് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അത് നോക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് നോക്കിയിട്ടാണ് നമ്മൾ ജാതകം നോക്കാൻ പറയുന്നത്. അല്ലാതെ കർക്കിടകം ദുർക്കടമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിവാക്കലല്ല. എല്ലാ കർക്കിടകങ്ങളും ദുർക്കടവുമല്ല, അവിടെ എല്ലാം ഒരുപാട് പോസിറ്റീവുകളുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചാം ഭാവം. അഞ്ചാം ഭാവമായിട്ട് ശരിക്കും പറഞ്ഞാൽ ചിങ്ങമാണ്. അത് പറഞ്ഞാൽ നമ്മൾ ഇവിടെയുള്ള ഗ്രഹങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ അങ്ങോട്ടേക്ക് തേടി പോകേണ്ടി വരുന്നതാണ് പറയുന്നത്. അങ്ങോട്ട് തേടി പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പെർഫെക്റ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ്റായിട്ടും പല പ്രോബ്ലങ്ങളും ഇവിടെയും അനുഭവിക്കും. അതുപോലെ ഇവിടെയുള്ള നക്ഷത്രങ്ങളുടെ കാരകത്വം കൂടി നമ്മൾ ആഡ് ചെയ്യണം. ഇവിടെ നിങ്ങൾ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തെയും ഇതുപോലെ തന്നെ ഇതിൻ്റെ കാരകത്വങ്ങളും ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ജാതകം നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആറാമത്തെ കള്ളി വിമർശനത്തിൻ്റെ കള്ളിയാണ്. വിമർശനം പറഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുമ്പോഴും വിമർശനം ഏറ്റുവാങ്ങുവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ വരുന്നത് ചെറിയ കടങ്ങളോ പ്രശ്നങ്ങളല്ല. എന്താണ് ഇവിടെ മെഡിസിൻ്റെ ചിഹ്നമുള്ള കാരണം ഇവിടെ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതുകൊണ്ട് ആ ഗ്രഹത്തിൻ്റെ കാരകത്വം കൂടി ചേർത്ത് ഇവിടെ ഡീഫോൾട്ട് ബുധനുണ്ട്. ഇതിൻ്റെ എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ജാതകം നോക്കുമ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ തുലാം ബാലൻസ് ചെയ്യേണ്ട കള്ളിയാണ്. ഈ ബാലൻസ് ചെയ്യേണ്ട കള്ളിയിൽ വിവാഹമാകാം, പാർട്ട്ണർഷിപ്പാകാം, എന്തുമാകാം. ആ ബാലൻസ് ചെയ്യേണ്ടത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഇവർക്ക് ഇവിടെ നിൽക്കുന്നവരെ ബാലൻസ് ചെയ്ത് പോയാൽ നമ്മുടെ ജീവിതങ്ങളിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ ചെയ്യുമ്പോഴും ഇവിടെ നക്ഷത്രങ്ങളുണ്ട്, ഒമ്പത് പാദങ്ങൾ നക്ഷത്രങ്ങളുണ്ട്. അത് ഏത് നക്ഷത്രമാണെന്നറിയണം. അതുപോലെ തന്നെ ഡീഫോൾട്ട് ശുക്രനുണ്ട്.
ഡിഫോൾട്ട് ശുക്രനും കൂടിയുണ്ട്. ഇതിനെല്ലാം അറിഞ്ഞ് വളരെ വ്യക്തമായിട്ടാണ് ജാതകം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുക. അത് നമ്മൾ ബാലൻസ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ പിന്നെ എട്ടാമത്തെ ഇത് എട്ടിൻ്റെ പണിയാണ്. നമ്മളാണ് വൃശ്ചികം എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി, കാലചക്രത്തിൻ്റെ എട്ടാമത്തെ കള്ളിയാണ് എട്ടിൻ്റെ പണി. അപ്പോൾ ഇവിടെ രണ്ടവിടെയും ഡിഫോൾട്ടായിട്ട് ചൊവ്വയുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇവിടെ ഉള്ളതിന് കുറച്ച് പിടിവാശിയൊക്കെ നമുക്കങ്ങോട്ട് കൂടും. ഇതാണ് ഞാൻ തന്നെ രാജാവ് എന്നുള്ള അഹങ്കാരമെല്ലാം ഇവിടെ വരുമ്പോൾ വരും. ആ അഹങ്കാരം നമ്മളൊന്ന് കുറച്ച് ഇവിടെ ഏത് ഗ്രഹത്തിലാണോ ഏത് ഗ്രഹത്തിൻ്റെ പാദത്തിലാണോ നിൽക്കുന്നത്, അതുപോലെ തന്നെ ജാതകത്തിൽ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത്, ആ ജാതകത്തിൻ്റെ കാരകത്വങ്ങളും എടുത്ത് ഇവിടേക്ക് വരുന്ന പ്രശ്നങ്ങൾ നമ്മൾക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റും. ചിലപ്പോൾ കുടുംബത്തിനും പ്രശ്നങ്ങൾ വരുമല്ലോ, അത് നമ്മളിവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ വരും. ജീവിതത്തിൽ നല്ല പോലെ തന്നെ എന്താണ് ഉപകരിക്കുകയും ചെയ്യും. ജീവിതം മുന്നേറാൻ നല്ലപോലെ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒമ്പതാം ഭാവം വരുമ്പോൾ ഇവിടെ അച്ഛൻ്റെ ഭാവം കൂടി വരും, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അച്ഛനായിട്ട് എല്ലാ മക്കളും യുദ്ധം ചെയ്യപ്പെടും. അങ്ങനെയല്ല, നമ്മളത് എടുക്കുമ്പോൾ ഇവിടെ ഡീഫോൾട്ടായിട്ട് ഗുരുവുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഏത് നക്ഷത്രങ്ങളാണോ നിൽക്കുന്നത്, ഏത് പാദത്തിലാണോ നിൽക്കുന്നത്, അതെല്ലാം വളരെ വ്യക്തമായി ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ യുദ്ധം ചെയ്താൽ നമുക്ക് കുറവാകും. ജീവിതത്തിൽ യുദ്ധം ചെയ്താൽ അവിടെ നിന്ന് നമുക്ക് കുറവാകും. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ പത്താമത്തെ കള്ളി. ഈ പത്താമത്തെ കള്ളി പറഞ്ഞാൽ കാലചക്രത്തിൻ്റെ പത്താമത്തെ കള്ളിയാണ്. അത് എല്ലാ ജാതകങ്ങളും വരുന്ന പോലെ മേടൻ ലഗ്നമായിട്ട് വരുന്നവർക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ കർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. എന്നാണ് അവിടെ നടക്കുന്ന അവിടെ നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഇവിടെ ശനിയും കൂടിയാണ് ഇരിക്കുന്നത്. ഡീഫോൾട്ട് ശനിയുണ്ട്, അത് ന്യായാധിപനാണ്. ഈ ന്യായാധിപൻ്റെ അടുത്ത് ഇവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മൾ ആ ന്യായാധിപന് വേണ്ടിയിട്ട്, സമൂഹത്തിനായാലും ശരി, ആ ന്യായാധിപന് വേണ്ടിയിട്ട് നല്ലതുപോലെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതം സുന്ദരമാക്കാൻ കഴിയും. നല്ല ഹാർഡ് വർക്ക് വേണ്ടി വരും. ഇതെല്ലാം ചെയ്തൊരു വ്യക്തി പതിനൊന്നാം ഭാഗം കുംഭത്തിലേക്ക് എത്തുകയാണെങ്കിൽ, ഇതെല്ലാം നമ്മൾ ഇവിടെ നിന്നല്ല ഓരോ കാര്യങ്ങളും ചെയ്തു വന്ന് പതിനൊന്നാം ഭാഗത്തിലേക്ക് ആ കുട്ടി ജാതകം എത്തുന്നവർ അധിക ലാഭസ്ഥാനമാണ്. അവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ പ്രപഞ്ചം തന്നെ അവർക്കിതെല്ലാം നല്ലതുപോലെ ഒഴുകി വരും. അങ്ങനെ ഇവിടെയും ഡീഫോൾട്ട് ശനിയുണ്ട്. അപ്പം ന്യായത്തിനനുസരിച്ച് നമ്മൾക്ക് അത് നമ്മൾ ഏത് ജീവിത ജീവിത രീതിയാണോ സ്വീകരിക്കുന്നത് ആ ജീവിതത്തിനനുസരിച്ചിട്ടുള്ളത് ഈ കുംഭത്തിന് കറക്റ്റായിട്ട് ഒഴുകി വരും. ഈ ഒഴുകി വരാനാണ് നമ്മൾ കറക്റ്റായിട്ട് എല്ലാവരും നോക്കേണ്ടത്. പിന്നെ പന്ത്രണ്ടാം ഭാവം, ഈ പന്ത്രണ്ടാം ഭാവം അയന ശയന ഭോഗമാണ്. അത് പഞ്ചായത്തിൻ്റെ കളിയാണ്. അപ്പോൾ അവർക്ക് ഉറക്കം കുറച്ച് കുറയുന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ നമ്മൾ ഇതെല്ലാം ചെയ്ത് സമൂഹത്തിന് ഓരോ കാര്യങ്ങളും ആദ്യം കുടുംബം നോക്കണം, സുഹൃത്ത് നോക്കണം, ബിസിനസ് നോക്കണം, ഭാര്യ നോക്കണം, മക്കളെ നോക്കണം. അഞ്ചാം മക്കളുടെ നമ്മൾ പറഞ്ഞു വന്നിട്ടില്ല. ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നല്ലപോലെ ഉറക്കം വരും. നല്ലത് നല്ല ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ പറ്റും. ഇതുപോലെ ഓരോ ഗ്രഹങ്ങളെ വെച്ചിട്ടും അതുപോലെ ഓരോ നക്ഷത്രങ്ങളായിട്ടും വളരെ വ്യക്തമായിട്ട് തന്നെ മിത്രഞ്ജിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മിത്രഞ്ജിയുടെ വീഡിയോ കാണാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒപ്പം ചേരാൻ പറ്റും. അതുപോലെ തന്നെ മിത്ര ആസ്ട്രോ അക്കാദമി എപ്പോഴും ന്യായത്തിൻ്റെ പക്ഷത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജാതകം നോക്കുവാൻ വേണ്ടി മിത്രഞ്ജിയുടെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർ എല്ലാ ദിവസങ്ങളിലും മൂന്ന് പി എം ടു നാല് പി എം വരെ ഒരു അപ്പോയിൻമെൻറ്റ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വ ഞായർ ദിവസങ്ങളിൽ അവധി.
പിന്നെ ബാക്കി മിത്ര ആസ്ട്രോ അക്കാദമിക്ക് വേണ്ടി ഞാൻ rajesh mullakkal, അതുപോലെ മാലിനി ചേച്ചി, രമ്യ ചേച്ചി, അതുപോലെ തന്നെ വിനീത ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ സീതേട്ടൻ, ഷിബിൻ ചേട്ടൻ, അതുപോലെ തന്നെ ദാസ്, അതുപോലെ തന്നെ ഇപ്പോൾ അഗ്നി ഗണേശേട്ടൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർക്കും ഇവിടെ വിളിക്കാം. ഇപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ ബാക്കി എല്ലാ അപ്പോയിൻമെൻറ്റുകൾക്കും ഇവിടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത് തന്നെ ഈ അടുത്ത മാസം ഒന്നാം തീയതി തന്നെ മിത്രഞ്ജിയുടെ തൊണ്ണൂറ് ദിവസത്തെ ഓൺലൈൻ ക്ലാസ് ആരംഭിക്കുകയാണ്. വേണ്ടവരെല്ലാം ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഞാൻ rajesh mullakkal. അവിടെ ഇവിടെ പത്ത് ദിവസത്തെ ക്ലാസ് തുടങ്ങാൻ പോവാണ്. പതിനഞ്ചാം തീയതി ലൈവ് ക്ലാസ്സാണ്. അതിലേക്ക് പങ്കെടുക്കേണ്ടവരും മിത്രൻ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് ഇവിടെ വീണ്ടും കാണുന്നത് വരെ ഓക്കെ.